കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ക്യാൻസർ എന്താണെന്നും അങ്ങനെയുള്ള ചില അടിസ്ഥാന വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗം, അതായത് ക്യാൻസറിൻ്റെ വ്യാപന രീതി, ലക്ഷണങ്ങൾ എന്നിവയാണ് ഈ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ayushya health കെയറിൻ്റെ ഈ 30-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് നേരിട്ടും രക്തം, ലസികാദ്രാവകം എന്നിവയിലൂടെയും വ്യാപിക്കുന്നു എന്നതാണ്. ആരംഭദശയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ക്യാൻസറിൻ്റെ ആരംഭദശയിൽ ക്യാൻസർ കോശങ്ങൾ അതുണ്ടായ അവയവത്തിൽ മാത്രമേ കാണപ്പെടുകയുള്ളൂ. എങ്കിലും അവയിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന കോശങ്ങൾക്ക് മറ്റ് അവയവങ്ങളിലേക്കും ശരീരഭാഗത്തേക്കും വ്യാപിക്കുന്നതിനുള്ള കഴിവുണ്ട്. അടുത്തത് നേരിട്ടുള്ള വ്യാപനം. ക്യാൻസർ ബാധിച്ച അവയവത്തിൽ നിന്ന് മറ്റ് കോശങ്ങളിലേക്ക് വ്യാപിക്കുന്നത് പല വിധത്തിലാണ്. വളരുന്ന മുഴ ചുറ്റുമുള്ള ഭാഗങ്ങളിൽ ചെലുത്തുന്ന സമ്മർദ്ദത്തിൻ്റെ ഫലമായും പൊഴിഞ്ഞു വീഴുന്ന ക്യാൻസർ കോശങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രത്യേകതരം എൻസൈമുകളുടെ പ്രവർത്തന ഫലമായും ക്യാൻസർ ചുറ്റുമുള്ള ശരീരകോശങ്ങളിലേക്ക് നേരിട്ട് വ്യാപിക്കുന്നു. അടുത്തത് ലസികാഗ്രന്ഥിയിലൂടെയുള്ള വ്യാപനമാണ്. ക്യാൻസർ കോശങ്ങൾ മറ്റു ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന ഏറ്റവും സാധാരണമായ മാർഗമാണ് ലസികാദ്രവം. ലിംഫ് നാളികളിൽ എത്തിച്ചേരുന്ന ക്യാൻസർ ലസികാഗ്രന്ഥികളിൽ തന്നെ വളരുകയോ അല്ലെങ്കിൽ സിരകളിലൂടെ ശരീരത്തിൽ എത്തിച്ചേരുകയോ ചെയ്യുന്നു. അപ്രകാരം ഈ ക്യാൻസർ കോശങ്ങൾ വിവിധ അവയവങ്ങളിൽ എത്തിച്ചേരുന്നു. ഇനി അടുത്തത് രക്തത്തിലൂടെയുള്ള വ്യാപനം. ക്യാൻസർ കോശങ്ങൾക്ക് ചെറിയ ചെറിയ രക്തക്കുഴലുകൾ പുതുതായി രൂപപ്പെടുത്തി അവയുടെ വളർച്ചയ്ക്കാവശ്യമായ ഓക്സിജനും പോഷക വസ്തുക്കളും ലഭ്യമാക്കാനുള്ള കഴിവുണ്ട്. ഇത്തരം രക്തക്കുഴലുകൾ അല്ലെങ്കിൽ ക്യാപ്പിലറികളിലേക്ക് പ്രവേശിക്കുന്ന ക്യാൻസർ കോശങ്ങൾ അവയിലൂടെ രക്തപര്യയന വ്യവസ്ഥയിൽ എത്തിച്ചേർന്ന് പ്രാഥമികമായി ക്യാൻസർ ബാധിച്ച അവയവത്തിന് വളരെ ദൂരെയുള്ള അവയവങ്ങളിൽ ക്യാൻസർ ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇനി ക്യാൻസറിൻ്റെ മുന്നോടിയായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മിക്ക ക്യാൻസറുകളുടെയും മുന്നോടിയായിട്ടുള്ള വ്യതിയാനങ്ങൾ ക്യാൻസർ രോഗം പ്രത്യക്ഷപ്പെടുന്നതിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരാളിൽ പ്രത്യക്ഷപ്പെടാം. സ്തന ക്യാൻസർ, വായിലും തൊണ്ടയിലും വരുന്ന ക്യാൻസറുകൾ, ഗർഭാശയ ക്യാൻസർ എന്നിവയുടെ സൂചനകൾ നേരത്തെ തന്നെ ശരീരത്തിൽ കണ്ടുവരുന്നു. സ്തനങ്ങളിൽ കാണപ്പെടുന്ന മുഴകൾ, ഗർഭാശയത്തിലെ കോശങ്ങളിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ, വായ്ക്കകത്തും കവിളിലും നാക്കിലും മറ്റും ഉണ്ടാകുന്ന വെളുത്ത പാടുകൾ, അതായത് ലൂക്കോപ്ലക്കിയ, സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് എന്നിവയുള്ളവർ വിശദ പരിശോധനയ്ക്ക് വിധേയമാകണം. കുട്ടികളിൽ അസാധാരണമായ ഉന്മേഷക്കുറവ്, വിളർച്ച, ഇടവിട്ടുള്ള പനി ഇവ സാധാരണ ചികിത്സ കൊണ്ട് മാറാതിരിക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
മുന്നോടിയായിട്ടുള്ള ഈ മാറ്റങ്ങൾ കൃത്യസമയങ്ങളിൽ കണ്ടെത്തിയാൽ ക്യാൻസർ ആരംഭദിശയിലേ ചികിത്സിച്ച് ഭേദമാക്കാം. ഇനി ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഓരോരുത്തരിലും ക്യാൻസർ ഓരോ രൂപത്തിലാണ് വരിക. പലപ്പോഴും ക്യാൻസർ ലക്ഷണങ്ങൾ മറ്റ് രോഗലക്ഷണങ്ങളോട് സാമ്യം കാണിക്കും. ഇതുകൊണ്ട് തന്നെ മിക്കവാറും പേർ അവഗണിക്കുകയും ചെയ്യും. കൃത്യമായ ശ്രദ്ധയും നിരീക്ഷണവും ഉണ്ടെങ്കിൽ ക്യാൻസറിൻ്റെ ചില പ്രത്യേക ലക്ഷണങ്ങൾ തുടക്കത്തിലേ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. തുടക്കത്തിലേ കണ്ടെത്തിയാൽ ഭൂരിഭാഗം ക്യാൻസറുകളും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ലക്ഷണങ്ങൾ നമ്മൾ ജാഗ്രതയോടെ തിരിച്ചറിഞ്ഞ് അത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തണം. പ്രധാനപ്പെട്ട ചില ലക്ഷണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ശരീരത്തിലുണ്ടാകുന്ന മുഴകൾ. എല്ലാ മുഴകളും ക്യാൻസർ ആകണമെന്നില്ല. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ തുടക്കം മാറിട ഭാഗത്തുണ്ടാകുന്ന ചെറിയ കഴലുകളിലൂടെ നമുക്ക് തിരിച്ചറിയാനാവും. അസാധാരണമായ മുഴയോ കഴലുകളോ കണ്ടാൽ ശ്രദ്ധിക്കുക. വേദനയില്ലാത്ത സാവധാനം വളർന്നുകൊണ്ടിരിക്കുന്ന മുഴകൾ അപകടകാരികളായേക്കാം. അടുത്ത ലക്ഷണം ഉണങ്ങാൻ വൈകുന്ന വ്രണങ്ങൾ. മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാത്തത് പ്രമേഹബാധയുടെ മാത്രമല്ല, ക്യാൻസറിൻ്റെ തുടക്ക ലക്ഷണം കൂടിയാകാം. പിന്നെ മോണയിലോ നാവിലോ വായുടെ ഏതെങ്കിലും ഭാഗങ്ങളിലോ ഉണ്ടാകുന്ന വെളുത്ത പാടുകൾ ക്യാൻസറിൻ്റെ മറ്റൊരു തുടക്ക ലക്ഷണമാണ്. അടുത്തത് ഭക്ഷണമിറക്കാനുള്ള ബുദ്ധിമുട്ട്, വിശപ്പ് കുറവ്, ദഹനക്കേട്, രക്തം കലർന്ന കഫം ചുമച്ചു തുപ്പുക, ശ്വാസോച്ഛ്വാസത്തിൽ ഏറെ ബുദ്ധിമുട്ട്, ശബ്ദനാളത്തിലുണ്ടാവുന്ന ക്യാൻസർ ഒരു വ്യക്തിയുടെ സ്വരത്തിലെ വ്യത്യാസം വരുത്തുന്നു. വിട്ടുമാറാത്ത വരണ്ട ചുമ, ഒച്ചയടപ്പ്, ശബ്ദ പതർച്ച, അതുപോലെ മലമൂത്ര വിസർജനത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, തടസ്സം തോന്നൽ, രക്തം കലർന്ന മലമൂത്ര വിസർജനം ശീലത്തിലെ മാറ്റം, മറ്റ് കാരണങ്ങൾ കൊണ്ടല്ലാതെ പെട്ടെന്നുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഒക്കെ ലക്ഷണങ്ങളാകാം. അതുപോലെ കഴുത്ത്, കക്ഷം, തുടയിടുക്ക് എന്നീ ഭാഗങ്ങളിലുള്ള ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം, പിന്നെ മറുകിലും അരിമ്പാറയിലും ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അതായത് വലിപ്പത്തിലും നിറത്തിലും വ്യത്യാസം, ചൊറിച്ചിൽ, രക്തസ്രാവം, അത് സ്കിൻ ക്യാൻസറിൻ്റെ ലക്ഷണമാകാം. പ്രത്യേക കാരണം കൂടാതെ പെട്ടെന്ന് ശരീരഭാരം കുറയുന്നത് ഒരു കാരണമാകാം. സ്ത്രീകളിൽ മെൻസസിൻ്റെ സമയത്ത് സാധാരണയിൽ കൂടുതൽ ഉണ്ടാവുന്നതും സംഭോഗത്തിന് ശേഷവും ആർത്തവ വിരാമത്തിലും ഉണ്ടാകുന്ന അസാധാരണ രക്തസ്രാവം, ഇത്തരം ലക്ഷണങ്ങൾ മറ്റ് പല രോഗങ്ങൾ മൂലവും അണുബാധ മൂലവും ഉണ്ടാവാം. ഇവ നിസ്സാരമായി തള്ളാതെയും സ്വയം നിഗമനത്തിലെത്താതെയും ഡോക്ടറെ കണ്ട് കുഴപ്പമില്ലെന്ന് ഉറപ്പാക്കുകയാണ് ആവശ്യം. ഇങ്ങനെയുള്ള ഒരു വൈകാരികതയിൽ കൂടി കടന്നു പോകുന്ന രോഗിയെ നമുക്കെങ്ങനെ സഹായിക്കാം? ഒന്നാമതായി രോഗിയുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുമിച്ച് ചികിത്സിക്കുന്ന ഒരു ഹോളിസ്റ്റിക് രീതിയിൽ ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാം. അതായത് രോഗിക്ക് തൻ്റെ മനസ്സിലെ വികാരങ്ങൾ തുറന്നു പറയാനുള്ള സാഹചര്യമുണ്ടാക്കുക. അതിനായി ഒരു വ്യക്തിയെ തന്നെ കണ്ടുപിടിച്ച് കൊടുക്കുക. അതെവിടെയുള്ളവരായാലും കുഴപ്പമില്ല. രോഗിയോട് ഏറ്റവും അടുപ്പമുള്ളവരോ വേണ്ടപ്പെട്ടവരോ ആയിരിക്കണം.
സ്വകാര്യത സൂക്ഷിക്കുമെന്ന് ഉറപ്പായി രോഗിക്ക് വിശ്വസിക്കാവുന്നവർ മാത്രം. രണ്ടാമതായി, ക്യാൻസർ എല്ലായ്പ്പോഴും മരണകാരണമാകണമെന്നില്ല. മരണത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ ജീവിതത്തിലെ നല്ല വശങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ രോഗിയെ പ്രേരിപ്പിക്കണം. മൂന്നാമതായി, രോഗിക്ക് ജീവിതത്തോടെ ഒരു പോസിറ്റീവ് സമീപനം ഉണ്ടാക്കാൻ ശ്രമിക്കണം. അതായത് ജീവിത നേട്ടങ്ങളെ സന്തോഷത്തോടെ നോക്കിക്കാണാനും സംഘർഷങ്ങളിൽ ദേഷ്യവും അസ്വസ്ഥതയും പ്രകടിപ്പിക്കാതിരിക്കാനും സഹായിക്കാം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പമുണ്ടാവുകയും ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ആശ്വസിപ്പിക്കുകയും ചെയ്യാം. അതുപോലെ ആത്മീയമായ ഒരു ഉണർവ് ഓരോ മതവും അവരുടെ വിശ്വാസവും അനുസരിച്ചുള്ള വെളിച്ചത്തിൽ അവരെ മുന്നോട്ട് നയിക്കുക. ഇവിടെ പ്രധാനമായും ഓർക്കേണ്ടത് മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ രോഗിയെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത് എന്നതാണ്. നിറഞ്ഞ താല്പര്യത്തോടെ രോഗിയുടെ കേൾവിക്കാരാകാം. എല്ലാം ഭേദപ്പെടും, സാരമില്ല എന്ന രീതിയിൽ രോഗിയെ ആശ്വസിപ്പിക്കുന്നതിന് പകരം രോഗി പറയുന്ന കാര്യങ്ങൾ, അതായത് വിഷമങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുന്ന രീതിയാവും ഏറ്റവും ഉത്തമം. അതായത് ലിസണിങ് വിത്ത് ഹാർട്ട്. മറ്റൊന്ന്, ക്യാൻസർ ചികിത്സാ ദിവസങ്ങൾ മാത്രമല്ല എന്നും ചികിത്സയുടെ പാർശ്വഫലങ്ങൾ ചികിത്സാ കാലയളവ് കഴിയുമ്പോൾ അപ്രത്യക്ഷമാകുമെന്നും രോഗിയെ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ടാലും പ്രോസ്തസിസ് അഥവാ കൃത്രിമ ശരീരഭാഗങ്ങൾ, പ്രത്യേകിച്ച് സ്തനം പോലുള്ളവ ലഭ്യമാണെന്നുമുള്ള വിവരവും രോഗിക്ക് നൽകണം. ഇതിനൊക്കെ പുറമെ തുടർച്ചയായുള്ള പരിശോധന, ശരിയായ വ്യായാമം, ശരീരഭാരം നിയന്ത്രിക്കൽ, ശരിയായ ഉറക്കം, ഉല്ലാസ വിനോദങ്ങൾ തുടങ്ങിയ ജീവിതശൈലിയിലേക്ക് നയിക്കണം. അവസാനമായി രോഗിയെ ഉദ്ബോധിപ്പിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വേദനയും സഹനവും ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും ദൈവകോപത്തിൻ്റെ അനന്തരഫലങ്ങളല്ലെന്നും ദൈവം താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നവർക്കാണ് സഹനം നൽകുന്നതെന്നും സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന സഹനം രക്ഷാകരവും അനുഗ്രഹദായകവുമാണെന്നും രോഗിയോട് പറഞ്ഞ് മനസ്സിലാക്കണം.
ഈ എപ്പിസോഡിൽ ക്യാൻസറിൻ്റെ വ്യാപന രീതി, ലക്ഷണങ്ങൾ എന്നിവയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അടുത്ത എപ്പിസോഡിൽ പ്രതിപാദിക്കുന്നത് ക്യാൻസറിൻ്റെ കാരണങ്ങളും പ്രതിരോധവും എന്ന വിഷയത്തെപ്പറ്റിയാണ്. മറക്കാതെ കാണുക.